മഹാകവി ഉള്ളൂർ എഴുതിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏത്? കേരള സാഹിത്യ ചരിത്രം. മഹാകവി ഉള്ളൂർ എഴുതിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏത്? കേരള സാഹിത്യ ചരിത്രം. നിലവിലുള്ള ഭാഷാ പഠന സമീപനം ഊന്നൽ നൽകുന്നത് എന്തിനാണ്? ഭാഷ നിർമ്മിക്കുന്നതിനുള്ള അന്തരീക്ഷമൊരുക്കുന്നതിന്. നിലവിലുള്ള ഭാഷാ പഠന സമീപനം ഊന്നൽ നൽകുന്നത് എന്തിനാണ്? ഭാഷ നിർമ്മിക്കുന്നതിനുള്ള അന്തരീക്ഷമൊരുക്കുന്നതിന്. ഏത് ഭാഷയും ആർജിക്കാൻ മനുഷ്യന് ജന്മസിദ്ധമായ കഴിവുണ്ടെന്ന സിദ്ധാന്തം ഏത്? സർവഭാഷാ വ്യാകരണം. ഏത് ഭാഷയും ആർജിക്കാൻ മനുഷ്യന് ജന്മസിദ്ധമായ കഴിവുണ്ടെന്ന സിദ്ധാന്തം ഏത്? സർവഭാഷാ വ്യാകരണം. പാഠ്യപദ്ധതിയിൽ ഉദ്ഗ്രഥിത സമീപനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യത്യസ്ത വിഷയങ്ങളുടെ ആശയങ്ങൾ ഒരേ പാഠത്തിൽ സ്വാഭാവികമായി ഉൾച്ചേർക്കുക എന്നത്. പാഠ്യപദ്ധതിയിൽ ഉദ്ഗ്രഥിത സമീപനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യത്യസ്ത വിഷയങ്ങളുടെ ആശയങ്ങൾ ഒരേ പാഠത്തിൽ സ്വാഭാവികമായി ഉൾച്ചേർക്കുക എന്നത്. പാഠശേഖരം എന്ന പദം അർത്ഥപൂർണമായി വിഗ്രഹിക്കുമ്പോൾ പാഠങ്ങളുടെ ശേഖരം. പാഠശേഖരം എന്ന പദം അർത്ഥപൂർണമായി വിഗ്രഹിക്കുമ്പോൾ പാഠങ്ങളുടെ ശേഖരം. താഴെ പറയുന്നവയിൽ യാത്രാ വിവരണം ഏത്? ഓപ്ഷൻ എ ആൾക്കൂട്ടത്തിൽ തനിയെ, ബി ഗോപുരനടയിൽ, സി ഒരു ദേശത്തിൻ്റെ കഥ, ഡി നൈൽ ഡയറി. ഇതിൽ യാത്രാ വിവരണം ഓപ്ഷൻ ഡി നൈൽ ഡയറി. ചിത്രത്തിന് അടിക്കുറിപ്പെഴുതൽ എന്ന പ്രവർത്തനത്തിലൂടെ കുട്ടികളിൽ ഉണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് ഏറ്റവും സംക്ഷിപ്തമായി അവതരിപ്പിക്കുക, ബി ചിത്രത്തിൻ്റെ ആശയം വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കുക, സി ചിത്രരചനയിലെ സാങ്കേതികത്വം പരിചയപ്പെടുത്തുക, ഡി വരകൾക്കു പകരം വാക്കുകൾ ഉപയോഗിക്കുക. ഇതിൽ ചിത്രത്തിന് അടിക്കുറിപ്പെഴുതൽ എന്ന പ്രവർത്തനത്തിലൂടെ കുട്ടികളിൽ ഉണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി ഓപ്ഷൻ എ ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് ഏറ്റവും സംക്ഷിപ്തമായി അവതരിപ്പിക്കുക എന്നതാണ്.
ചിത്രത്തിന് അടിക്കുറിപ്പെഴുതൽ എന്ന പ്രവർത്തനത്തിലൂടെ കുട്ടികളിൽ ഉണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ, ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് ഏറ്റവും സംശുദ്ധമായി അവതരിപ്പിക്കുക. ബി, ചിത്രത്തിൻ്റെ ആശയം വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കുക. സി, ചിത്രരചനയിലെ സാങ്കേതികത്വം പരിചയപ്പെടുത്തുക. ഡി, വരകൾക്കു പകരം വാക്കുകൾ ഉപയോഗിക്കുക. ഇതിൽ ചിത്രത്തിന് അടിക്കുറിപ്പെഴുതൽ എന്ന പ്രവർത്തനത്തിലൂടെ കുട്ടികളിൽ ഉണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി ഓപ്ഷൻ എ, ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് ഏറ്റവും സംശുദ്ധമായി അവതരിപ്പിക്കുക എന്നതാണ്. ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പ് വിലയിരുത്തുന്നതിൽ അധ്യാപിക ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ഏതിന്? കവിതയുടെ സൗന്ദര്യാംശത്തെ തിരിച്ചറിഞ്ഞ് ഉചിതമായി അവതരിപ്പിക്കുന്നതിന്. ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പ് വിലയിരുത്തുന്നതിൽ അധ്യാപിക ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ഏതിന്? കവിതയുടെ സൗന്ദര്യാംശത്തെ തിരിച്ചറിഞ്ഞ് ഉചിതമായി അവതരിപ്പിക്കുന്നതിന്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത്? ഓപ്ഷൻ എ, കഠിനമായ പരിശീലനങ്ങളിലൂടെ കടത്തിവിടുക. ബി, സാമൂഹ്യ നൈപുണ്യവും സ്വാശ്രയത്വവും നേടാൻ സഹായിക്കുക. സി, അക്ഷരജ്ഞാനം ഉറപ്പിക്കുക. ഡി, എല്ലാവർക്കും ഒരേ പഠനതന്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇതിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗം ഓപ്ഷൻ ബി, സാമൂഹ്യ നൈപുണ്യവും സ്വാശ്രയത്വവും നേടാൻ സഹായിക്കുക. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത്? ഓപ്ഷൻ എ, കഠിനമായ പരിശീലനങ്ങളിലൂടെ കടത്തിവിടുക. ബി, സാമൂഹ്യ നൈപുണ്യവും സ്വാശ്രയത്വവും നേടാൻ സഹായിക്കുക. സി, അക്ഷരജ്ഞാനം ഉറപ്പിക്കുക. ഡി, എല്ലാവർക്കും ഒരേ പഠനതന്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇതിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗം ഓപ്ഷൻ ബി, സാമൂഹ്യ നൈപുണ്യവും സ്വാശ്രയത്വവും നേടാൻ സഹായിക്കുക. പിയാഷെയിൽ നിന്ന് വ്യത്യസ്തമായി വൈഗോട്സ്കി മുന്നോട്ട് വച്ച ആശയം ഏത്? കുട്ടിയെ സമൂഹത്തിന്റെ ഭാഗമായി കണ്ടു. പിയാഷെയിൽ നിന്ന് വ്യത്യസ്തമായി വൈഗോട്സ്കി മുന്നോട്ട് വച്ച ആശയം ഏത്? കുട്ടിയെ സമൂഹത്തിന്റെ ഭാഗമായി കണ്ടു. ഒരു പാഠഭാഗത്തിന്റെയോ യൂണിറ്റിന്റെയോ വിനിമയത്തിന് ശേഷം എന്തൊക്കെ പഠിച്ചു എന്ന് വിലയിരുത്തുന്ന പ്രക്രിയ പഠനത്തെ വിലയിരുത്തൽ. ഒരു പാഠഭാഗത്തിന്റെയോ യൂണിറ്റിന്റെയോ വിനിമയത്തിന് ശേഷം എന്തൊക്കെ പഠിച്ചു എന്ന് വിലയിരുത്തുന്ന പ്രക്രിയ പഠനത്തെ വിലയിരുത്തൽ. ഏകാന്ത ജീവിതം എന്ന വാക്കിന്റെ ശരിയായ വിഗ്രഹ അർത്ഥം ഏത്? ഏകാന്തമായ ജീവിതം. ഏകാന്ത ജീവിതം എന്ന വാക്കിന്റെ ശരിയായ വിഗ്രഹ അർത്ഥം ഏത്? ഏകാന്തമായ ജീവിതം.
കേൾവിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ഉൾപ്പെടുന്ന ക്ലാസ്സിലേക്കായി പഠന പ്രവർത്തനം ആസൂത്രണം ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട കാര്യം ഏതാണ്? പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും മറ്റ് ദൃശ്യസാധ്യതകളും പരമാവധി ഉപയോഗപ്പെടുത്തുക. കേൾവിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ഉൾപ്പെടുന്ന ക്ലാസ്സിലേക്കായി പഠന പ്രവർത്തനം ആസൂത്രണം ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട കാര്യം ഏതാണ്? പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും മറ്റ് ദൃശ്യസാധ്യതകളും പരമാവധി ഉപയോഗപ്പെടുത്തുക. താഴെ പറയുന്നവയിൽ പ്രൊജക്ട് പഠനത്തിന് അനുയോജ്യമായ പ്രവർത്തനം ഏത്? ഓപ്ഷൻ എ പ്രാദേശിക കലാ സാംസ്കാരിക ചരിത്രം തയ്യാറാക്കൽ, ബി വായനാ സാമഗ്രികൾ വികസിപ്പിക്കൽ, സി ഉപന്യാസ രചന, ഡി നിവേദനം തയ്യാറാക്കൽ. ഇതിൽ പ്രൊജക്ട് പഠനത്തിന് അനുയോജ്യമായ പ്രവർത്തനം ഓപ്ഷൻ എ പ്രാദേശിക കലാ സാംസ്കാരിക ചരിത്രം തയ്യാറാക്കൽ. താഴെ പറയുന്നവയിൽ പ്രൊജക്ട് പഠനത്തിന് അനുയോജ്യമായ പ്രവർത്തനം ഏത്? ഓപ്ഷൻ എ പ്രാദേശിക കലാ സാംസ്കാരിക ചരിത്രം തയ്യാറാക്കൽ, ബി വായനാ സാമഗ്രികൾ വികസിപ്പിക്കൽ, സി ഉപന്യാസ രചന, ഡി നിവേദനം തയ്യാറാക്കൽ. ഇതിൽ പ്രൊജക്ട് പഠനത്തിന് അനുയോജ്യമായ പ്രവർത്തനം ഓപ്ഷൻ എ പ്രാദേശിക കലാ സാംസ്കാരിക ചരിത്രം തയ്യാറാക്കൽ. ഭാഷാ പഠനത്തിന്റെ ഭാഗമായി പ്രകൃതി പ്രതിഭാസങ്ങളെ ദൃശ്യവൽക്കരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനം ഏത്? Role play. ഭാഷാ പഠനത്തിന്റെ ഭാഗമായി പ്രകൃതി പ്രതിഭാസങ്ങളെ ദൃശ്യവൽക്കരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനം ഏത്? Role play. G ശങ്കരപ്പിള്ളയുടെ 11 നാടകങ്ങളുടെ സമാഹാരം ഏത്? പ്ലാവിലത്തൊപ്പികൾ. ജി ശങ്കരപ്പിള്ളയുടെ 11 നാടകങ്ങളുടെ സമാഹാരം ഏത്? പ്ലാവിലത്തൊപ്പികൾ. എഡിറ്റിംഗിന്റെ ഭാഗമായി രചനകൾ മെച്ചപ്പെടുത്തുന്ന പ്രക്രിയയിൽ ടീച്ചർ വേർഷൻ ചർച്ച ചെയ്യുന്നത് എപ്പോഴാണ്? ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതു അവതരണത്തിനും ശേഷം. എഡിറ്റിംഗിന്റെ ഭാഗമായി രചനകൾ മെച്ചപ്പെടുത്തുന്ന പ്രക്രിയയിൽ ടീച്ചർ വേർഷൻ ചർച്ച ചെയ്യുന്നത് എപ്പോഴാണ്? ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതു അവതരണത്തിനും ശേഷം. യാത്രാവിവരണത്തിന്റെ വായന സഫലവും അർത്ഥപൂർണവുമാകുന്ന സന്ദർഭമേത്? യാത്രക്കാരന്റെ മനസ്സിലെ വൈകാരിക അനുഭവങ്ങളിലൂടെ വായനക്കാരന് സഞ്ചരിക്കാൻ കഴിയുമ്പോൾ. യാത്രാവിവരണത്തിന്റെ വായന സഫലവും അർത്ഥപൂർണവുമാകുന്ന സന്ദർഭമേത്? യാത്രക്കാരന്റെ മനസ്സിലെ വൈകാരിക അനുഭവങ്ങളിലൂടെ വായനക്കാരന് സഞ്ചരിക്കാൻ കഴിയുമ്പോൾ.
തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന നോവൽ ആരെഴുതിയതാണ്? സി രാധാകൃഷ്ണൻ. തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന നോവൽ ആരെഴുതിയതാണ്? സി രാധാകൃഷ്ണൻ. തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? കേൾക്കുന്നത് അതേപടി വിശ്വസിക്കുക. തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? കേൾക്കുന്നത് അതേപടി വിശ്വസിക്കുക. പദസൂര്യൻ നിർമ്മിക്കാം എന്ന പ്രവർത്തനം ലോവർ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികളെ ഭാഷാ പഠനത്തിൽ സഹായിക്കുന്നതെങ്ങനെ? ആശയവുമായി ബന്ധപ്പെട്ട പദങ്ങളെ ക്രോഡീകരിക്കുന്നതിന്. പദസൂര്യൻ നിർമ്മിക്കാം എന്ന പ്രവർത്തനം ലോവർ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികളെ ഭാഷാ പഠനത്തിൽ സഹായിക്കുന്നതെങ്ങനെ? ആശയവുമായി ബന്ധപ്പെട്ട പദങ്ങളെ ക്രോഡീകരിക്കുന്നതിന്. നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ? PC Gopalan. Nandanar എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ? PC Gopalan. താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്നത് ഏത്? ഓപ്ഷൻ എ വിത്ത് ഗുണം 10 ഗുണം, ബി മുളയിലറിയാം വിള, സി ഞാറില്ലെങ്കിൽ ചോറില്ല, ഡി ഉണ്ട ചോറിൽ മണ്ണിടുക. ഇതിൽ വേറിട്ട് നിൽക്കുന്നത് ഓപ്ഷൻ ഡി ഉണ്ട ചോറിൽ മണ്ണിടുക. താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്നത് ഏത്? ഓപ്ഷൻ എ വിത്ത് ഗുണം 10 ഗുണം, ബി മുളയിലറിയാം വിള, സി ഞാറില്ലെങ്കിൽ ചോറില്ല, ഡി ഉണ്ട ചോറിൽ മണ്ണിടുക. ഇതിൽ വേറിട്ട് നിൽക്കുന്നത് ഓപ്ഷൻ ഡി ഉണ്ട ചോറിൽ മണ്ണിടുക. 1, 2 ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള വായനാ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏതിനായിരിക്കും നിങ്ങൾ പ്രഥമ പരിഗണന നൽകുക? സചിത്ര കഥാപുസ്തകങ്ങൾ. 1, 2 ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള വായനാ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏതിനായിരിക്കും നിങ്ങൾ പ്രഥമ പരിഗണന നൽകുക? സചിത്ര കഥാപുസ്തകങ്ങൾ. പ്രക്രിയാബന്ധിതമായി ഒരു അധ്യാപിക അവതരിപ്പിക്കുന്ന ടീച്ചർ വേർഷൻ കൊണ്ട് കുട്ടിക്കുണ്ടാകുന്ന പ്രധാന നേട്ടം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ നോട്ട്ബുക്കിൽ പകർത്തിയെടുത്ത് പഠിക്കുന്നതിന്, ബി സ്വയം വിലയിരുത്തി സ്വന്തം രചന മെച്ചപ്പെടുത്തുന്നതിന്, സി കുട്ടി തയ്യാറാക്കിയ പതിപ്പിൽ ഉൾപ്പെടുത്തുന്നതിന്, ഡി മിടുക്കനായ കുട്ടിയുടെ രചനയുമായി തട്ടിച്ചു നോക്കുന്നതിന്. ഇതിൽ പ്രക്രിയാബന്ധിതമായി ഒരു അധ്യാപിക അവതരിപ്പിക്കുന്ന ടീച്ചർ വേർഷൻ കൊണ്ട് കുട്ടിക്കുണ്ടാകുന്ന പ്രധാന നേട്ടം ഓപ്ഷൻ ബി സ്വയം വിലയിരുത്തി സ്വന്തം രചന മെച്ചപ്പെടുത്തുന്നതിന്.
പ്രക്രിയാബന്ധിതമായി ഒരു അധ്യാപിക അവതരിപ്പിക്കുന്ന ടീച്ചർ വേർഷൻ കൊണ്ട് കുട്ടിക്കുണ്ടാകുന്ന പ്രധാന നേട്ടം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ നോട്ട്ബുക്കിൽ പകർത്തിയെടുത്ത് പഠിക്കുന്നതിന്, ബി സ്വയം വിലയിരുത്തി സ്വന്തം രചന മെച്ചപ്പെടുത്തുന്നതിന്, സി കുട്ടി തയ്യാറാക്കിയ പതിപ്പിൽ ഉൾപ്പെടുത്തുന്നതിന്, ഡി മിടുക്കനായ കുട്ടിയുടെ രചനയുമായി തട്ടിച്ചു നോക്കുന്നതിന്. ഇതിൽ പ്രക്രിയാബന്ധിതമായി ഒരു അധ്യാപിക അവതരിപ്പിക്കുന്ന ടീച്ചർ വേർഷൻ കൊണ്ട് കുട്ടിക്കുണ്ടാകുന്ന പ്രധാന നേട്ടം ഓപ്ഷൻ ബി സ്വയം വിലയിരുത്തി സ്വന്തം രചന മെച്ചപ്പെടുത്തുന്നതിന്. കഥകളി വാദ്യങ്ങളിൽ പെടാത്തത്? ഓപ്ഷൻ എ ചെണ്ട, ബി ചേങ്ങില, സി മദ്ദളം, ഡി തിമില. ഇതിൽ കഥകളി വാദ്യങ്ങളിൽ പെടാത്തത് ഓപ്ഷൻ ഡി തിമില. കഥകളി വാദ്യങ്ങളിൽ പെടാത്തത്? ഓപ്ഷൻ എ ചെണ്ട, ബി ചേങ്ങില, സി മദ്ദളം, ഡി തിമില. ഇതിൽ കഥകളി വാദ്യങ്ങളിൽ പെടാത്തത് ഓപ്ഷൻ ഡി തിമില. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടെ 1994-ൽ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏത്? DPEP, District Primary Education Programme. Primary വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടെ 1994-ൽ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏത്? DPEP, District Primary Education Programme. താഴെ പറയുന്നവയിൽ വായനയുടെ ഉയർന്ന തലം ഏത്? ഓപ്ഷൻ എ വായിച്ച ഭാഗത്തെ ആശയം കണ്ടെത്തൽ, ബി ഭാഷയുടെ ഭംഗി കണ്ടെത്തൽ, സി വായിച്ച ഭാഗത്തിന് തൻ്റേതായ വ്യാഖ്യാനങ്ങൾ ആശയതലങ്ങൾ കണ്ടെത്തൽ. ഇതിൽ വായനയുടെ ഉയർന്ന തലം ഓപ്ഷൻ സി വായിച്ച ഭാഗത്തിന് തൻ്റേതായ വ്യാഖ്യാനങ്ങൾ ആശയതലങ്ങൾ കണ്ടെത്തൽ. താഴെ പറയുന്നവയിൽ വായനയുടെ ഉയർന്ന തലം ഏത്? ഓപ്ഷൻ എ വായിച്ച ഭാഗത്തെ ആശയം കണ്ടെത്തൽ, ബി ഭാഷയുടെ ഭംഗി കണ്ടെത്തൽ, സി വായിച്ച ഭാഗത്തിന് തൻ്റേതായ വ്യാഖ്യാനങ്ങൾ ആശയതലങ്ങൾ കണ്ടെത്തൽ. ഇതിൽ വായനയുടെ ഉയർന്ന തലം ഓപ്ഷൻ സി വായിച്ച ഭാഗത്തിന് തൻ്റേതായ വ്യാഖ്യാനങ്ങൾ ആശയതലങ്ങൾ കണ്ടെത്തൽ.